ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിലും അമ്യൂസിയം ആർട്ട് സയൻസും ചേർന്ന് സംഘടിപ്പിക്കുന്ന ഗ്ലോബൽ സയൻസ് ഫെസ്റ്റിവൽ കേരളയ്ക്ക് ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമാണ് ബാക്കി. ജനുവരി പതിനഞ്ച് മുതൽ ഫെബ്രുവരി പതിനഞ്ച് വരെ തോന്നയ്ക്കൽ ബയോ മുന്നൂറ്റി അറുപത് ലൈഫ് സയൻസ് പാർക്കിലാണ് സയൻസ് ഫെസ്റ്റിവൽ നടക്കുന്നത്. രണ്ടര ലക്ഷം ചതുരശ്ര അടി സ്ഥലത്ത് സജ്ജമാക്കുന്ന ക്യൂറേറ്റഡ് സയൻസ് എക്സിബിഷൻ ഏഷ്യയിലെ തന്നെ ആദ്യത്തെയും ഏറ്റവും വലുതുമാണെന്ന പ്രത്യേകതയുമുണ്ട്. ഗ്ലോബൽ സയൻസ് ഫെസ്റ്റിവലിലെ അത്ഭുതങ്ങൾ കാണാൻ നൂറ് രൂപ മുതൽ പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ വരെയുള്ള ടിക്കറ്റുകളും വിവിധ പാക്കേജുകളും ലഭ്യമാണ്. പതിനൊന്ന് വയസ്സിനു മുകളിൽ പ്രായമുള്ളവർക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ടിക്കറ്റ് നിരക്ക്. പ്രദർശനം മുഴുവനായി കണ്ടു തീർക്കാൻ എട്ട് മണിക്കൂറോളം സമയം ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ രണ്ടു ദിവസങ്ങളിലായി കണ്ടു തീർക്കാൻ നാനൂറ് രൂപയുടെ ടിക്കറ്റും ലഭ്യമാണ്. പത്ത് വയസ്സ് മുതൽ പതിനെട്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഒരു ദിവസത്തിന് നൂറ്റി അമ്പത് രൂപയ്ക്കും രണ്ടു ദിവസത്തിന് ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കും ടിക്കറ്റ് ലഭിക്കും. പത്ത് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് പ്രവേശനം സൗജന്യമാണ്. സ്കൂളുകളിൽ നിന്നും സംഘമായി എത്തുന്ന വിദ്യാർത്ഥികൾക്ക് പ്രത്യേക പാക്കേജുകളുമുണ്ട്. മുപ്പത് വിദ്യാർത്ഥികൾ കുറയാതെയുള്ള സംഘങ്ങൾക്കാണ് പാക്കേജുകൾ ലഭിക്കുക. മുപ്പത് വിദ്യാർത്ഥികളും രണ്ട് അധ്യാപകരും അടങ്ങുന്ന സംഘത്തിന് പ്രവേശനത്തിന് മാത്രമായി ഒരാൾക്ക് നൂറ് രൂപ നിരക്കിൽ ടിക്കറ്റുകൾ ലഭിക്കും. പ്രവേശനവും ഉച്ചഭക്ഷണവും അടങ്ങുന്ന പാക്കേജിന് ഒരാൾക്ക് ഇരുന്നൂറ് രൂപയാണ് നിരക്ക്. രാവിലെ ഫ്രഷപ്പിനുള്ള സൗകര്യവും ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും വൈകുന്നേരത്തെ ചായയും അടക്കമുള്ള പാക്കേജ് നാനൂറ് രൂപയ്ക്കും ലഭ്യമാണ്. ത്രീ സ്റ്റാർ ഹോട്ടലിൽ താമസവും ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഡിന്നറും ഫെസ്റ്റിവലിലേക്കുള്ള രണ്ടു ദിവസത്തെ ടിക്കറ്റുമടക്കം ഒരാൾക്ക് ആറായിരത്തി അഞ്ഞൂറ് രൂപ ലഭിക്കുക ക്ലാസ് എ പാക്കേജ് മറ്റൊരാകർഷണം. ഇതേ പാക്കേജ് തന്നെ രണ്ട് മുതിർന്നവർക്കും രണ്ട് കുട്ടികളും അടങ്ങിയ കുടുംബത്തിന് പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ലഭ്യമാണ്. ഹോം സ്റ്റേയിൽ താമസവും ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഡിന്നറും രണ്ട് ദിവസത്തേക്കുള്ള ഫെസ്റ്റിവൽ ടിക്കറ്റുമടക്കമുള്ള ക്ലാസ് ബി പാക്കേജിന് ഒരാൾക്ക് നാലായിരം രൂപയാണ്. ഇതേ പാക്കേജ് രണ്ട് മുതിർന്നവർക്കും രണ്ട് കുട്ടികൾക്കും അടങ്ങിയ കുടുംബത്തിന് പതിനായിരം രൂപയ്ക്ക് ലഭിക്കും. ഫ്രഷ് അപ്പിനുള്ള സൗകര്യവും ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും വൈകുന്നേരത്തെ ചായയും ഒരു ദിവസത്തെ ഫെസ്റ്റിവൽ എൻട്രിയും അടക്കം എഴുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഗിഫ്റ്റ് എ ടിക്കറ്റ് പാക്കേജുമുണ്ട്. നിയന്ത്രിതമായി മാത്രം സന്ദർശകരെ പ്രവേശിപ്പിക്കുന്ന അഞ്ച് ആഡ് ഓൺ ടിക്കറ്റ് പ്രദർശനങ്ങളുമുണ്ട് ഫെസ്റ്റിവലിൽ. ഓരോ ആഡ് ഓൺ ടിക്കറ്റിനും അൻപത് രൂപ വീതമാണ് നിരക്ക്. അഞ്ച് ആഡ് ഓൺ ടിക്കറ്റുകളും ഒരുമിച്ച് ബുക്ക് ചെയ്യുമ്പോൾ ഇരുന്നൂറ് രൂപയ്ക്ക് ലഭ്യമാണ്. ഫെസ്റ്റിവലിലെ ഏറ്റവും പ്രധാന ആകർഷണമാണ് ടെന്റിംഗ് ആൻഡ് നൈറ്റ് സ്കൈ വാച്ചിങ്ങിനും രണ്ട് പാക്കേജുകൾ ലഭ്യമാണ്. ടെന്റിൽ താമസം, ഭക്ഷണം, ശാസ്ത്ര സാങ്കേതിക മ്യൂസിയത്തിലെ വിദഗ്ധർ നയിക്കുന്ന സ്കൈ വാച്ചിങ്, രണ്ടു ദിവസത്തേക്കുള്ള ഫെസ്റ്റിവൽ ടിക്കറ്റ്, ഫെസ്റ്റിവലിലെ പ്രത്യേക പ്രദർശനങ്ങൾക്കുള്ള ആഡ് ഓൺ ടിക്കറ്റുകൾ എന്നിവയടക്കമാണ് പാക്കേജ്. നാലു പേർക്കുള്ള പാക്കേജിന് പതിനായിരം രൂപയും രണ്ടു പേർക്കുള്ള പാക്കേജിന് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയുമാണ് നിരക്ക്. ഫെഡറൽ ബാങ്ക് വഴിയും W W W dot G S F K dot O R G എന്ന വെബ്സൈറ്റ് വഴിയും ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാം. ഫെസ്റ്റിവൽ വേദിയിൽ സജ്ജമാകുന്ന കൗണ്ടറുകളിൽ നിന്നും നേരിട്ടും ടിക്കറ്റ് എടുക്കാം. ജി എസ് എഫ് കെയുടെ സോഷ്യൽ മീഡിയ പേജുകളിൽ ലഭിക്കുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്തും ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാം. ടിക്കറ്റ് പാക്കേജുകൾ സംബന്ധിച്ച വിശദ വിവരങ്ങൾ വെബ്സൈറ്റിൽ ലഭ്യമാണ്. ഈ ഒരവസരം പ്രയോജനപ്പെടുത്താതെ പോകരുത്.